മദ്രാസിന് വടക്ക് 64 കിലോമീറ്റർ മാറിയുള്ള തിരുത്തണി എന്ന ഗ്രാമത്തിലാണ് ഡോ എസ് രാധാകൃഷ്ണൻ ജനിച്ചത്. യഥാർത്ഥ പേര് സർവേപ്പള്ളി രാധാകൃഷ്ണൻ. തിരുത്തണിയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. അതിനുശേഷം തിരുപ്പതി, വെല്ലൂർ എന്നീ സ്ഥലങ്ങളിലാണ് പഠിച്ചത്. വായനാശീലം ചെറുപ്പം മുതൽ ഉണ്ടായിരുന്നു. ചെന്നൈ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് തത്ത്വശാസ്ത്രം ഒന്നാം റാങ്കോടെ പാസ്സായി. 1908-ൽ ML ബിരുദം നേടി. കുട്ടികൾക്ക് ട്യൂഷനെടുത്ത് അതിൽ നിന്നു ലഭിച്ച പണം കൊണ്ടാണ് അദ്ദേഹം പഠിച്ചത്. പഠനശേഷം മദിരാസി പ്രസിഡൻസി കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്തു. ആ സമയത്ത് തന്നെ ലേഖനങ്ങളും മറ്റും രചിക്കുവാനും സമയം കണ്ടെത്തിയിരുന്നു. കൊൽക്കത്ത സർവകലാശാല, ഓക്സ്ഫോർഡ് എന്നിവിടങ്ങളിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. മറ്റു പല സർവകലാശാലകളിലും പ്രൊഫസറായിരുന്നു. 1931-36 വരെ ലീഗ് ഓഫ് നേഷൻസിന്റെ ബൗദ്ധിക സഹകരണ സമിതി അംഗമായും തുടർന്ന് ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, ഇന്ത്യൻ സർവകലാശാല കമ്മീഷന്റെ ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
സർവകലാശാലാ കമ്മീഷന്റെ ചെയർമാനായിരിക്കെ
അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ സംബന്ധിക്കുന്ന ഒരു ആധികാരിക രേഖയായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ 3 വർഷം ഇന്ത്യയുടെ സ്ഥാനപതിയായിരുന്നു. 1952 മുതൽ 1962 വരെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായി. 1962 മുതൽ 1967 വരെ ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിരുന്നു. ഏകദേശം 30-ൽ പരം ഗ്രന്ഥങ്ങൾ രചിച്ച അദ്ദേഹം ഊർജസ്വലനായ വാഗ്മിയും പ്രഗത്ഭനായ അധ്യാപകനുമായിരുന്നു. ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം എന്നിവ പരിഭാഷപ്പെടുത്തി വ്യാഖ്യാനം നൽകി. ഇന്ത്യൻ തത്ത്വശാസ്ത്രം, മതവും സമുദായവും, സ്വാതന്ത്ര്യവും സംസ്കാരവും, വിശ്വാസത്തിലെ ആധുനിക പ്രതിസന്ധി മുതലായവ രചിച്ചു. വിവിധ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നായി അദ്ദേഹത്തിന് വിവിധ ബഹുമതികൾ ലഭിച്ചു. 1954-ൽ രാഷ്ട്രം ഭാരതരത്നം നൽകി ആദരിച്ചു. ജർമ്മനിയുടെ സമാധാന സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. 1975 ഏപ്രിൽ 17-ന് അദ്ദേഹം അന്തരിച്ചു. ഇന്ത്യയുടെ പ്രഥമ ഉപരാഷ്ട്രപതിയായിരുന്ന അദ്ദേഹത്തിന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു Doctor S Radhakrishnan. Hindi view of life, Indian philosophy എന്നീ കൃതികൾ രചിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് അദ്ദേഹം. ഉപരാഷ്ട്രപതിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി. ഭരണഘടനാ പദവിയിലിരിക്കെ ആദ്യമായി ഭാരതരത്നം ബഹുമതിക്ക് അർഹനായത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ആദ്യമായി ഭാരതരത്നം ബഹുമതിക്ക് അർഹനായ ചിന്തകൻ തുടങ്ങിയ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.
1962 മുതലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം അധ്യാപക ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതി, പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, തത്വചിന്തകനായ ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യയിലെ രണ്ടാമത്തെ രാഷ്ട്രപതി, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായ വർഷം 1962 മുതൽ 1967 വരെ. രണ്ടാം വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നതും സ്പാൾഡിംഗ് പ്രൊഫസർ എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷന്റെ ചെയർമാൻ, വിഭജിക്കപ്പെട്ട ഇന്ത്യ എന്നിവ രചിച്ചതും ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. മഹാത്മാഗാന്ധിയുടെ പാദങ്ങളിൽ എന്ന കൃതി രചിച്ചതും ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായ കാലഘട്ടം 1952 മുതൽ 1962 വരെ. രണ്ട് തവണ ഉപരാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ ഉപരാഷ്ട്രപതി, രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ,
രാജ്യസഭയുടെ പിതാവ് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എഴുതിയ ആദ്യ പുസ്തകമാണ് ഫിലോസഫി ഓഫ് രവീന്ദ്രനാഥ ടാഗോർ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. ബാലസാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി കൂടിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ടെമ്പിൾട്ടൺ പുരസ്കാരം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആദ്യത്തെ വ്യക്തി മദർ തെരേസയാണ്. 1962 ഒക്ടോബർ 26-ന് ഇന്ത്യ ചൈന യുദ്ധം നടക്കുമ്പോൾ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. പ്രധാന കൃതികൾ: Hindu View of Life, Indian Philosophy, An Idealist View of Life, Religion, Science and Culture, The Principle of Upanishad. 1931-ൽ ആന്ധ്ര സർവകലാശാലയുടെ വൈസ് ചാൻസലർ, 1939-ൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ വൈസ് ചാൻസലർ, 1946-ൽ യുനെസ്കോയുടെ അംബാസിഡർ. സ്വാതന്ത്ര്യാനന്തരം യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷന്റെ കമ്മീഷനായി അധ്യക്ഷനായത് 1948-ൽ. 1949-ൽ അംബാസിഡറായി സോവിയറ്റ് യൂണിയനിലേക്ക് പോയി. 1952-ലാണ് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1962-ൽ രാഷ്ട്രപതിയായി. 1967 രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് വിരമിച്ചു. 1975 ഏപ്രിൽ 17-ന് അന്തരിച്ചു. ഡോക്ടർ എസ് രാധാകൃഷ്ണനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.